ആറളം ഫാമിൽ കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ആദിവാസി ദമ്പതികളുടെ പോസ്റ്റ്മോർട്ടം പൂർത്തിയാക്കിയ ശേഷം മൃതദേഹവുമായി എത്തിയ ആംബുലൻസ് നാട്ടുകാർ തടഞ്ഞു. ദമ്പതികളുടെ വീടിന് 100 മീറ്റർ അകലെ വെച്ചാണ് ആംബുലൻസ് നാട്ടുകാർ തടഞ്ഞത്. വനമന്ത്രി ഇവിടെ എത്താതെ മൃതദേഹം വീട്ടിലേക്ക് കൊണ്ടുപോകില്ലെന്നാണ് പ്രതിഷേധക്കാരുടെ നിലപാട്. സംഭവസ്ഥലത്തെത്തിയ സിപിഎം കണ്ണൂർ ജില്ലാ സെക്രട്ടറി എം.വി. ജയരാജൻ അടക്കമുള്ള നേതാക്കളെയും പ്രതിഷേധക്കാർ തടഞ്ഞു. ഞായറാഴ്ച ദുരന്തം നടന്ന ശേഷം സബ് കലക്ടർ സ്ഥലത്തെത്തിയിട്ടും ആംബുലൻസ് കൊണ്ടുപോകാൻ അനുവദിക്കാതിരുന്ന നാട്ടുകാർ പോലീസ് നടത്തിയ ചർച്ചയ്ക്കൊടുവിലായിരുന്നു അയഞ്ഞത്. തിങ്കളാഴ്ച വൈകിട്ട് 3 മണിക്ക് വനം മന്ത്രി പങ്കെടുത്ത സർവകക്ഷി യോഗം ചേർന്നു. കുടുംബത്തിന് 20 ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകുമെന്നാണ് പ്രഖ്യാപനം. ആദ്യഘട്ട നഷ്ടപരിഹാരം തിങ്കളാഴ്ച തന്നെ കൈമാറുമെന്നും ജില്ലാ ഭരണകൂടം നേരത്തെ അറിയിച്ചിരുന്നു. ആറളം പഞ്ചായത്തിൽ യുഡിഎഫും ബിജെപിയും പ്രഖ്യാപിച്ച ഹർത്താൽ പൂർണ്ണമായിരുന്നു. അതിനിടെ ആറളം ഫാം വനാതിർത്തി പ്രദേശത്ത് കാട്ടുതീ പടർന്നത് പരിഭ്രാന്തി പരത്തി. തീയണക്കാനെത്തിയ അഗ്നിശമന സേനയെ നാട്ടുകാർ തടഞ്ഞു. വഴി മരത്തടിയെടുത്തിട്ട് ബ്ലോക്ക് ചെയ്യുകയും ചെയ്തു. 13-ാം ബ്ലോക്കിൽ കശുവണ്ടി ശേഖരിച്ച് മടങ്ങുമ്പോഴാണ് ഞായറാഴ്ച ഉച്ചയോടെ വെള്ളിയെയും ലീലയെയും ആന ആക്രമിച്ചത്. മറവിൽ പതിയിരുന്ന കാട്ടാനയുടെ ആക്രമണത്തിൽ വൃദ്ധ ദമ്പതികൾ സംഭവസ്ഥലത്തുവെച്ച് തന്നെ മരിച്ചിരുന്നു. പ്രദേശത്ത് വന്യമൃഗശല്യത്തെ തുടർന്ന് നൂറുകണക്കിന് കുടുംബങ്ങൾ വീടൊഴിഞ്ഞു പോയിരുന്നു. ആദിവാസി പുനരധിവാസ മേഖലയായ ആറളം ഫാമിൽ 20-ഓളം പേരാണ് ഇതുവരെ കാട്ടാന ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടത്. വനാതിർത്തിയിൽ ആനമതിൽ നിർമ്മാണം 2 വർഷം മുമ്പ് തുടങ്ങിയെങ്കിലും ഇതുവരെ പൂർത്തിയായിട്ടുമില്ല. News desk, Gramika news.